അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. എത്ര ഗൗരവമുള്ള, എത്ര തിരക്കുള്ള, ശ്രദ്ധയുണ്ടാകേണ്ട ജോലിയാണ് വിമാനത്തിന്റെ പൈലറ്റിന്റേത്. എന്നാൽ ഭാഗ്യം ചെയ്ത ഇവരൊക്കെ നമസ്കാരത്തിന് അതിലും ഗൗരവം നൽകി. നമസ്കാര സമയമായപ്പോൾ വിമാനത്തിന്റെ പൈലറ്റിൽ ഒരാൾ നമസ്കരിക്കുന്ന ചിത്രം. സുബ്ഹാനല്ലാഹ്. നിസ്കാരം വിലപ്പെട്ടതാണ്. ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും അതിനെ പാഴാക്കാൻ അനുവാദമില്ല. ഫർള് ഐനായ ഇബാദത്താണ് നമസ്കാരം. അവ്വലുൽ വക്തിൽ തന്നെ, ആദ്യ സമയത്ത് തന്നെ നമസ്കരിച്ച് നാം ശീലിക്കണം. സമയം തീരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഒപ്പിച്ച് നമസ്കരിക്കുന്നത് അശ്രദ്ധയിൽപ്പെട്ടതാണ്. കൃത്യസമയത്ത് നമസ്കരിക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ലഭിക്കുന്ന ഒരു സന്തോഷം അത് അനുഭവിച്ചറിയേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ കൃത്യമായി നമസ്കരിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹു അല്ലാഹു.